അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പുണ്യകർമ്മമാണ് ബലി അറുക്കുക എന്നത്. അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പടച്ചറബിന് സർവസ്വവും സമർപ്പിക്കുന്ന ഇബാദത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് നമസ്കാരം, അതുപോലെ തന്നെ ബലികർമ്മവും. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കൗസറിൽ പറഞ്ഞതുപോലെ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിനു വേണ്ടി നമസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക എന്നത് ഖുർആനിൻ്റെ ആഹ്വാനമാണ്, അധ്യാപനമാണ്. ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ദിവസം അറവിന് സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അയ്യാമുത്തശ്രീഖിൻ്റെ ദിവസങ്ങൾ അഥവാ ദുൽഹിജ്ജ 11, 12, 13 തീയതികളിൽ സൗകര്യം പോലെ അവർക്ക് ബലികർമ്മം നിർവഹിക്കാവുന്നതാണ്. ഈ ബലികർമ്മത്തെ മോശമായി ചിത്രീകരിക്കുന്ന കരുണയില്ലാത്ത ഒരു ചെയ്തിയായി വിലയിരുത്തുകയും ആക്ഷേപിക്കുകയും വിമർശിക്കുകയുമൊക്കെ ചെയ്യുന്ന ആളുകൾ ഇന്ന് പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. വാസ്തവത്തിൽ പരിശുദ്ധ ഇസ്ലാം അനുഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ച ഏത് ആരാധനാകർമ്മങ്ങളുടെയും പിന്നിൽ നിരവധി യുക്തി രഹസ്യങ്ങളുണ്ടാകും. ചിലത് നമുക്ക് മനസ്സിലാകും, വേറെ ചിലത് നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമായിട്ടാണ് ആരാധനകൾ അർപ്പിക്കേണ്ടത് എന്നത് പരിശുദ്ധ ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയിട്ടുള്ള ഈ മൃഗങ്ങളെ ബലിയർപ്പിക്കുമ്പോൾ പല ആളുകളും അള്ളാഹു അല്ലാത്തവർക്ക് ബലി കഴിക്കുന്ന ബഹുദൈവത്വത്തിൻ്റെ രീതി പുൽകിയിട്ടുള്ള ചരിത്രം ഇന്നലകളിൽ അല്ല ഇന്നും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെയെല്ലാം നിരാകരിച്ചുകൊണ്ട് ആരാധനയുടെ ഭാഗമായ അറവ് അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമായിരിക്കണമെന്നത് ഇസ്ലാമിൻ്റെ നീക്കുപോക്കില്ലാത്ത കണിശമായ നിർദ്ദേശമാണ്. മുമ്പുള്ള സമൂഹത്തിൽ അഥവാ ജാഹിലിയ കാലഘട്ടത്തിൽ ഏതെങ്കിലും മഹത്തുക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കബറിങ്കൽ കൊണ്ടുപോയി അവരുടെ ബഹുമാന ആദരവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ബലിയറുക്കുന്ന രീതിയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നിരാകരിച്ചുകൊണ്ട് പറഞ്ഞു, ലാ അഖറ ഫിൽ ഇസ്ലാം, അത്തരത്തിലുള്ള അറവ് ഇസ്ലാമികമല്ല, ഇസ്ലാം അംഗീകരിക്കുന്നതല്ല എന്ന് പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആരാധനാകർമ്മങ്ങളെല്ലാം അള്ളാഹുവിന് മാത്രമാക്കി സമർപ്പിക്കുക, അള്ളാഹുവിന് മാത്രമായി സമർപ്പിക്കുക എന്ന വളരെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ് ബലികർമ്മത്തിലുള്ള ഒരു യുക്തിയായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
അതേപോലെ തന്നെ അങ്ങനെ ബലിയറുത്ത ആ മൃഗത്തെ കുഴിച്ചു മൂടുവാനോ അതിൻ്റെ മാംസങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു കളയുവാനോ അല്ല ഇസ്ലാം പറയുന്നത്. മറിച്ച് ആ പോഷകാഹാരം ലഭ്യമാക്കാൻ, പാവപ്പെട്ട ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാൻ, അതേപോലെ ബലികർമ്മം നിർവഹിക്കുന്ന ആളുകളും അതിൽ നിന്ന് ഭക്ഷിക്കാൻ ഖുർആൻ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ 28-ാമത്തെ വചനത്തിൽ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിക്കുക, അതേപോലെ ദരിദ്രരും കഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ അത് ഭക്ഷിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിലൂടെ ശരീരത്തിനാവശ്യമുള്ള പോഷകാഹാരം ആളുകൾക്കെത്തിക്കുവാനുള്ള ഒരു യുക്തി കൂടി നമുക്കതിൽ കാണുവാൻ സാധിക്കും. അപ്രകാരം തന്നെ ഈ ലോകത്തുള്ള ഭൂമിയിലുള്ള സർവവും മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. പക്ഷേ ആ ഒരു ലക്ഷ്യം മറന്നുകൊണ്ട് മനുഷ്യൻ അവയെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം അവയുടെ അടിമകളായി മാറുന്ന, അവയെ ആരാധ്യ വസ്തുക്കളായി കാണുന്ന അവസ്ഥയും അവക്ക് അർഹിക്കുന്നതിനേക്കാൾ വലിയ ആദരവും പരിഗണനയും നൽകിക്കൊണ്ട് മനുഷ്യൻ ജീവന് പ്രാധാന്യം കൽപ്പിക്കാത്ത, വില കൽപ്പിക്കാത്ത അവസ്ഥ ഇന്ന് പലപ്പോഴും നമ്മുടെ നാടുകളിൽ തന്നെ വാർത്തയായി മാറാറുണ്ട്. അവിടെയും ഖുർആൻ പഠിപ്പിക്കുന്നത് ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ള സർവസ്വവും അള്ളാഹു നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത് എന്ന്. അതുകൊണ്ട് ആ ഒരു തത്വം കൂടി ബലികർമ്മത്തിൻ്റെ ഉള്ളിൽ അന്തസാരയായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ ബലികർമ്മത്തിൻ്റെ പുണ്യം വളരെ വലുതാണ്. അതുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കുവാനോ ഇസ്ലാം അംഗീകരിച്ച ആരാധനാകർമ്മങ്ങളെ നിഷേധിക്കുവാനോ വിമർശിക്കുവാനോ തുനിയുന്നത് അപകടകരമാണ്. അള്ളാഹു സന്മാർഗം പുൽകിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.